ഏവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുകയാണ്.
സ്വാഗതം ചെയ്യുന്നു.
അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന, അമ്മ ഇന്ന് ഉണ്ടാക്കുന്ന സംഭവം എന്താന്ന് വെച്ചാൽ, എന്താ അമ്മ ഇന്ന് ഉണ്ടാക്കുന്നത്?
ഒരു ബീഫ് കറി.
ബീഫ് കറിയാണ്. നമ്മുടെ ബീഫ് ഒക്കെ അങ്ങനെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇത് ഏതാണ്ട് ഒരു കിലോ ബീഫ് ഉണ്ട് അല്ലേ?
ഒരു കിലോ. ആ,
അപ്പൊ ഈ ഒരു കിലോ ബീഫ് എങ്ങനെയാണ് നമ്മൾ കറി വെക്കുന്നതെന്നാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോ ഇതിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ബീഫ് നമുക്ക് കുറെ ടൈപ്പിൽ കറി വെക്കാം അല്ലേ അമ്മേ?
കറി വയ്ക്കാം.
കറി ചിക്കനും അതെ.
ചിക്കനും അതെ.
സത്യം പറഞ്ഞ എല്ലാ സാധനവും പല പല രീതിയിൽ കറി വെക്കാം.
പല രീതിയിൽ വയ്ക്കാം. എല്ലാ കറികളും വയ്ക്കാം പല രീതിയിൽ.
അറിയാം അറിയാം. പക്ഷെ ഈ ബീഫ് കറിനെ സംബന്ധിച്ചുണ്ടല്ലോ ആളുകൾക്കൊക്കെ നല്ല ബീഫ് കറി കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് നോൺ കഴിക്കുന്ന ആൾക്കാർക്ക്. ചില കടയിൽ പോകണ ആൾക്കാർ പറയാറുണ്ട് അവിടെ നല്ല ബീഫ് കറിയാന്ന് പറയാറുണ്ട് അല്ലേ?
റോഡിൽ കൂടെ പോകുമ്പോഴും ബീഫ് കറിയുടെ കാണും.
ആ മണം വരുമ്പോ ആൾക്കാർക്ക് പറയും നല്ല ബീഫ് കറി എന്ന്. ചില കടകളിലെ ബീഫ് കറിയുടെ മണം കേൾക്കുമ്പോൾ നമ്മളവിടെ പോയി കഴിക്കാൻ കയറുന്ന ആൾക്കാരും ഉണ്ട് അല്ലേ?
ആ ആ
അപ്പോ അത് മാത്രമല്ല, ചില വീട്ടിൽ ചില ആൾക്കാർ ഉണ്ടാക്കുന്ന ബീഫ് കറിക്ക് ഇതുപോലെ നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല രുചിയായിരിക്കും.
ഭയങ്കര രുചിയാണ്.
അപ്പൊ ചിലർ പക്ഷെ ബീഫ് കറി ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ശരിയാവണമെന്നില്ല. അപ്പൊ ബീഫ് കറി നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന ബീഫ് കറി അല്ലെങ്കിൽ അമ്മ ഇന്ന് ഉണ്ടാക്കുന്ന ബീഫ് കറി ഒരു വെറൈറ്റി സ്റ്റൈൽ എന്ന് വേണേൽ പറയാം അല്ലേ?
ആ,
ബീഫ് കറിയാണ്, പക്ഷെ ഉണ്ടാക്കുന്ന രീതികൾക്കും കാര്യങ്ങൾക്കും ഒക്കെ കുറച്ചൊരു മാറ്റം ഉണ്ട് അല്ലെ?
മാറ്റമുണ്ട്.
അപ്പൊ അമ്മയ്ക്ക് അധികം സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അമ്മയുടെ നിർദ്ദേശപ്രകാരം ഞാൻ നിങ്ങളോട് വിവരങ്ങളൊക്കെ പറയുന്നത്. അപ്പോ ഇന്നത്തെ ബീഫിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കിലോ ബീഫ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ അകത്ത് പ്രധാനമായിട്ട് ഇപ്പൊ നമ്മൾ ഇത് രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലെ?
ഉണ്ടാക്കാം. ആ,
ആദ്യം ഒരു ടൈപ്പിൽ ഉണ്ടാക്കും, ഒരു ടൈപ്പല്ല, ആദ്യം കുറച്ച് പാചകമുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് രണ്ട് ടൈപ്പ് രണ്ട് സെക്ഷനായിട്ടാണ് പാചകം ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ആദ്യമേ നമ്മുടെ ബീഫ് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
വെള്ളം തോർന്നിരിക്കുക.
ആ ഈ ബീഫിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒട്ടും നെയ്യില്ലാത്ത ബീഫാണിത്. സാധാരണ പലപ്പോഴും ആൾക്കാർ ബീഫ് കറി വെക്കാൻ വാങ്ങിക്കുമ്പോ എങ്ങനെയാണ് വാങ്ങിക്കുന്നത്?
നെയ്യിടുക നെയ്യിടുക.
നെയ്യുള്ള ബീഫാണ് വാങ്ങിക്കുന്നത് അല്ലെ?
ആ
അല്ലെങ്കിൽ കുറച്ച് നെയ്യ് എക്സ്ട്രാ ഇടണം എന്ന് പറയും. അല്ലെങ്കിൽ അതൊക്കെ ടേസ്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ബീഫിന് നല്ല രുചിയാണ് അല്ലെ നെയ്യുള്ളപ്പോ.
ആ ആ
പിന്നെ ചിലരുണ്ട് ബീഫിന്റെ അകത്ത് എല്ലും എല്ലും ഇറച്ചിയും കൂടെയുള്ള ഇതുണ്ടല്ലോ, അതിന്റെ ഒരു രണ്ട് കഷ്ണം ചിലപ്പോൾ ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കും.
എല്ലാം ആ കഷ്ണം മേടിക്കും. ഉം.
രണ്ട് എല്ലും കഷ്ണത്തിന്റെ കുറച്ച് പീസും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെയും ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ ബീഫിന് നല്ല രുചിയാണ്. പക്ഷെ അമ്മ ഇന്ന് വാങ്ങിക്കാൻ പറഞ്ഞ ബീഫ് എങ്ങനത്തെയാണ്? നെയ്യില്ലാത്ത ബീഫ്, നെയ്യ് ഒട്ടും തന്നെ ഇല്ലാത്ത ബീഫാണ് ഇന്ന് വാങ്ങിച്ചിട്ടുള്ളത്.
ഇല്ലാത്ത ഇറച്ചിയാ. ആ
അപ്പോൾ സാധാരണ എല്ലാവരും പറയും നെയ്യില്ലാത്ത ബീഫ് കറി വെച്ചാൽ ഒന്നിനും കൊള്ളത്തില്ല, ഒരു ടേസ്റ്റ് ഇല്ലെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ നമ്മുടെ ഈ നെയ്യില്ലാത്ത ബീഫ് നമുക്ക് എങ്ങനെ രുചികരമായിട്ട് നല്ല നല്ല ചാറോട് കൂടി അല്ലെ, നല്ല കൊഴുപ്പോട് കൂടി, നല്ല കുറുകൻ ചാറോട് കൂടി എങ്ങനെ കറി വെക്കാന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഉം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ബീഫ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നമ്മുടെ കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അല്ലെ?
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ബീഫ് ആദ്യം അല്ലെ കുക്കറിലേക്ക് ഇടുവാണ്.
ബീഫ് കുക്കറിലോട്ടിടുക.
അപ്പൊ ഇനി എന്നാ ചെയ്യുന്നത്?
ഇനി മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്.
മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടി അല്ലെ? ഒരു അര സ്പൂൺ അല്ലെ, അര അല്ല ഒരു മുക്കാല് മുക്കാൽ സ്പൂണോളം മുളക് പൊടി.
ആ, അര മുക്കാൽ സ്പൂണുണ്ട്. ഉം. ഉം.
മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ഇടാം അല്ലെ?
ചേർക്കാം. ഉം.
മല്ലിപ്പൊടി നമ്മൾ അത്രയും തന്നെ ഒരു മുക്കാൽ സ്പൂണോളം തന്നെ മല്ലിപ്പൊടി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തു. ഒരു കാൽ ടീസ്പൂണാണ്, കാലില്ല, കാലിലും കുറവാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്.
കാലില്ല,
അപ്പൊ അത്രയും മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ചേർത്തു.
ഒരു അര സ്പൂണ്
ആ ഒരു അര സ്പൂണ് ഗരം മസാല നമ്മൾ വീട്ടിൽ പൊടിച്ചു വെച്ച ഗരം മസാല അല്ലേ, ആ ഗരം മസാല നമ്മൾ ചേർത്തു.
മസാല പൊടി പൊടിച്ച ഉം.
ഇതിന്റെ പ്രത്യേകത ഒന്നും നമ്മൾ മൂപ്പിച്ചിട്ടില്ല അല്ലേ മേ?
ഉം, ഉം.
ഒന്നും നമ്മൾ മൂപ്പിക്കുകയോ അല്ലെങ്കിൽ റോസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഡയറക്റ്റ് ആണ് ഇതെല്ലാം ഇടുന്നത്. ഇനി എന്താ ഇടുന്നത്?
ഒരു സ്പൂൺ ഉപ്പ്, ഉം.
ആ അപ്പൊ അതും കൂടെ നമുക്ക് ഇടാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്ന സാധനങ്ങൾ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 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 മുക്കാൽ ആ ആ ഒരു ഒരു പിടുത്തം, ഒരു ചെറിയൊരു പിടുത്തം അത്രയേ ഉള്ളൂ.
ഒരു കിള്ള് ഇഞ്ചി, ആ, ഇത്ര ഇഞ്ചി,
അത്ര ഇഞ്ചി, ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയാണ് കേട്ടോ. ആ ഇഞ്ചിയും അതോടൊപ്പം തന്നെ അത്രയും തന്നെ ആ ഒരു അര ടീസ്പൂണും ഉള്ളൂ ഇത് കേട്ടോ.
വെളുത്തുള്ളി വെളുത്തുള്ളി
അര ടീസ്പൂൺ വെളുത്തുള്ളി അതും കൂടെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ടു.
ആ
അരയിലും കുറച്ച് വെളു ഇഞ്ചിനേക്കാളും കുറച്ച് കുറവാണ് വെളുത്തുള്ളി.
വെളുത്തുള്ളി ഒരു സ്പൂൺ തേങ്ങ, അയ്യോ ചുവന്നുള്ളി അരിഞ്ഞത്.
ഒപ്പം നമ്മുടേത് ആ ഇതൊന്ന് കാണിച്ച ആ ആ ഒരു ഇത് സത്യം പറഞ്ഞാൽ അല്പം വലിയതാണ്. അഞ്ച് ചുമന്നുള്ളി ഉണ്ട് കേട്ടോ. അപ്പൊ അഞ്ച് ചുമന്നുള്ളി ജസ്റ്റ് ചെറുതായിട്ട് അരിഞ്ഞും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കൊച്ചുള്ളിയാണ്. ഒപ്പം നമ്മളൊരു മൂന്ന് പൂള് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. വളരെ കുറച്ചാണ് കേട്ടോ തേങ്ങ. അപ്പൊ ഒരു മൂന്ന് പൂള് തേങ്ങായും കൂടെ, നമ്മുടെ നാടൻ ബീഫ് കറിക്ക് നമുക്ക് തേങ്ങ ഒരു പ്രധാനപ്പെട്ട സാധനമാണ്. അപ്പൊ നാ അത്രയും ഒരു മൂന്ന് പൂള് തേങ്ങ നമ്മൾ അല്പം കനത്തിലാണ് ഇത് അരിഞ്ഞല്ലേ, ഒത്തിരി കനമല്ല, എന്നാൽ ആ ആ വളരെ കണ്ട ഈ ഒരു കനത്തിലൊക്കെയാണ് അരിഞ്ഞിരിക്കുന്നത്.
ഉം. ഇറച്ചിക്കൊരു പ്രത്യേകതയാണ് തേങ്ങ അരിയുന്നതിന്.
ഒത്തിരി ലൈറ്റ് ആയിട്ടല്ല അരിഞ്ഞ, കുറച്ചല്പം ഒരു കനം കൂട്ടിയാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ തേങ്ങ ഇട്ടു.
രണ്ട് കരിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ഇളക്കാം.
ഇനി ആ രണ്ട് കതിർപ്പ് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇതിട്ടിട്ട്, ആ കൈകൊണ്ടാണ് അമ്മയ്ക്ക് എളുപ്പം, അതുകൊണ്ടാണ് അമ്മ കൈകൊണ്ട് ഇളക്കുന്നത്.
ഇനി കൈ കൊണ്ട് ഇളക്കാം നമുക്ക്.
അപ്പൊ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം നമുക്കിതിനെ. ഇപ്പൊ നമ്മൾ അടുപ്പിലേക്ക് വെക്കുന്നില്ല. ഒരു പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെ ഈ ഇറച്ചി ഒന്ന് ഇരിക്കട്ടെ അല്ലേ.
ഇരിക്കട്ടെ.
അപ്പൊ പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന്റെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് നമുക്ക് പോകാം.
വേറെ ഇച്ചിരി പേര്
അങ്ങനെ ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഏതാണ്ട് ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഒരു കപ്പ് വെള്ളം അല്ലെ, ആ ചെറിയ കപ്പിന് ഒരു കപ്പ് വെള്ളം നമ്മൾ ഇതിന്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്.
ചെറിയ കപ്പിന്
അത് എന്തിനാ വെച്ചാൽ നമുക്കിത് ചാറ് കറി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. ഇത് കുറുകനോ റോസ്റ്റോ ഒക്കെ ആണെങ്കിൽ, റോസ്റ്റ് ടൈപ്പിലൊക്കെ ആണെങ്കിൽ ഈ വെള്ളത്തിന്റെ ആവശ്യമില്ല. കാരണം ബീഫിൽ നിന്ന് തന്നെ കുറെ വെള്ളം ഇറങ്ങും അല്ലെ.
കിട്ടും.
ഈ ഇറച്ചി നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷമാണ് നമ്മൾ അടയ്ക്കുന്നത്. സാധാരണ അമ്മ ഇവിടെ പാചകം ചെയ്യുമ്പോൾ അങ്ങനെയാണ്. ഇറച്ചി തിളച്ച് നന്നായിട്ട് അതിൻ്റെ ഒന്ന് വെള്ളം ഇറങ്ങി. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. ഫുള്ളിലിട്ട് ഒരു വിസിലും സിമ്മിലിട്ടതിന് ശേഷം രണ്ട് വിസിലും അടച്ചിട്ട് നമ്മൾ ഇറച്ചി അടുപ്പേന്ന് വാങ്ങുവാണ് ചെയ്യുന്നത്. ഇറച്ചി നമുക്ക് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്കൊരു മുന്നൂറ് ഗ്രാം ചുമന്നുള്ളി നന്നായിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു ഒന്നര തക്കാളി നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞ് ചോപ്പ് ചെയ്ത് വെക്കാം.
ഒരു ഫ്രൈയിങ് പാൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു നാല് അഞ്ച് ഏലക്ക, ഇത് മക്കേലക്ക ആയതുകൊണ്ട് ഇത്ര എടുക്കുന്നത്, നല്ല ഏലക്കയാണെങ്കിൽ രണ്ടോ മൂന്നോ ഏലക്ക മാത്രം മതി. കുറച്ച് കറുകപ്പട്ട, അതോടൊപ്പം തന്നെ രണ്ട് ഗ്രാമ്പു. ഇത്രയും മസാല നമ്മൾ മൊത്തത്തിലുള്ള മസാല എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫ്രൈയിങ് പാൻ്റെ അകത്ത് ഈ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ആദ്യം തന്നെ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും ബാക്കി മസാലകൾ കൂടി ഇട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊരു മുക്കാൽ ടീസ്പൂൺ ആണുള്ളത്. അത്രയും തന്നെ വെളുത്തുള്ളിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ ചുമന്നുള്ളി അരിഞ്ഞു വെച്ചതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്ത് ചുമന്നുള്ളി നന്നായിട്ട് ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പൊ നമ്മുടെ ചുവന്നുള്ളി ഇട്ട് അത് നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ കൂടെ നമുക്കിനി ഈ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ നമുക്ക് ഇതിന്റെ കൂടെ ഇടാം.
ഇതിൻ്റെ അകത്ത് നമ്മളിനി കുറച്ച് പൊടിവർഗ്ഗങ്ങളൊക്കെ നമുക്ക് ചേർക്കാനുണ്ട് അല്ലേ?
ചേർക്കാനുണ്ട്. ഈ തക്കാളിയും കൂടെ ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പൊ നമുക്കൊരു രണ്ട് മൂന്ന് വറ്റൽമുളകുണ്ട് അല്ലേ?
മൂന്ന്
മൂന്ന് വറ്റൽമുളക് കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏതാണ്ട് ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഈ മുളകും കൂടെ ജസ്റ്റ് ഒന്ന് മൂക്കട്ടെ. അപ്പൊ ഒരു രണ്ട് മിനിറ്റ് കൂടെ നമുക്ക് നന്നായിട്ട് ഇതിനെല്ലാം നമുക്ക് നമ്മുടെ ഫ്രൈങ് പാൻ്റെ ഒരു ഒരു കോർണറിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ പൊടികളാണ് കേട്ടോ ഇടാൻ പോകുന്നത്. അപ്പൊ നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്. ഇത് കാശ്മീരി മുളക് അല്ലേ അമ്മേ?
കാശ്മീരി മുളക് പൊടി ആ
അപ്പൊ കാശ്മീരി മുളക് പൊടി ഇടുവാണ്. അപ്പൊ നമ്മൾ തീ ഈ സമയത്തൊന്ന് കുറച്ച് വെക്കണം കേട്ടോ. നന്നായിട്ട് സിമ്മിൽ വെച്ചിട്ടാണ് നമ്മൾ ഇതെല്ലാം ഇടുന്നത്.
ചെറിയ സ്പൂണായിട്ട് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട് നമ്മൾ.
രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി,
പിന്നെ എരിവുള്ള മുളക് പൊടി, സാദാ മുളക്.
ആ ആ അതൊരു മുക്കാൽ സ്പൂൺ അല്ലേ?
ആ ആ
ഒരു മുക്കാൽ സ്പൂൺ സാധാ മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ രണ്ട് മുളക് പൊടി നമ്മൾ ഇട്ടു.
ഇനി അടുത്തത് മല്ലിപ്പൊടി, ചെറിയ സ്പൂണാണ്. അപ്പം രണ്ട് സ്പൂണ്.
മല്ലിപ്പൊടി നമ്മൾ ഒരു രണ്ട് സ്പൂണാണ് ഇടുന്നത്. നിറച്ച് രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
ആ അത് മതി.
ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ചളവിലുള്ള ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. നമുക്ക് അതിനെ നമുക്ക് ജസ്റ്റ് ഇവിടെ ഇട്ട് ഈ സൈഡിൽ തന്നെ ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മസാല എല്ലാം ജസ്റ്റ് നമുക്ക് ഈ സൈഡിലിട്ട് തന്നെ ഒന്ന് പയ്യെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഈ എല്ലാ മസാലയും കൂടെ, അതായത് നമ്മൾ ആദ്യം എടുത്ത ഉള്ളിയും തക്കാളിയും ഈ പൊടിയെല്ലാം കൂടെ പൊടി മൂത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് കൂട്ടി ഒന്നും കൂടെ ജസ്റ്റ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ മിക്സിൻ്റെ അകത്ത് നമ്മുടെ വറ്റൽമുളക് മാത്രം അങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി ഒരു മുക്കാൽ ഭാഗം മസാല നമുക്ക് മാറ്റി വെക്കാം. ആ മസാല നമുക്ക് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയാണ്. കാൽ ഭാഗം മസാല നമ്മൾ ഈ ചട്ടി തന്നെ വെക്കുന്നു. മുക്കാൽ ഭാഗം മസാല നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഈ എടുത്തു വെച്ചിട്ടുള്ള മസാല അരയ്ക്കാനായിട്ട് നമ്മൾ നമ്മുടെ ബീഫിന്റെ സ്റ്റോക്കാണ് എടുക്കുന്നത്. നമ്മുടെ കറി വെന്ത് കഴിഞ്ഞിട്ടുള്ള ആ വെള്ളം ഉണ്ടല്ലോ, അതിലൊരു രണ്ട് രണ്ടര തവി വെള്ളവും കൂടെ നമ്മൾ മിക്സിയിലേക്ക് ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. രണ്ട് തണുത്തതിന് ശേഷം വേണം മിക്സിയിൽ അരയ്ക്കാനായിട്ട്. ശേഷം നമ്മുടെ കാൽഭാഗം ബാക്കിയിരിക്കുന്ന മസാല ചട്ടിയിലിരിക്കുന്ന മസാലയിലേക്ക് അരച്ച ഈ പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒപ്പം നമ്മുടെ മിക്സി കഴുകിയ വെള്ളവും കൂടെ നമുക്ക് ജസ്റ്റ് അതിലേക്ക് ഒഴിച്ച് അത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ കുക്കറിലിരിക്കുന്ന ഇറച്ചി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒപ്പം ഇതിന് ആവശ്യത്തിന് കുറുക്കലും, അതായത് ഗ്രേവിയുടെ ഒരു ഫോം നമുക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ നമുക്ക് ആക്കിയെടുക്കാം.
ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു അടപ്പ് പാത്രം കൊണ്ട് അടച്ച് നമ്മളൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾ ചെറുതീയിൽ നമ്മൾ ഈ ഒരു കറി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു അടപ്പ് ഉപയോഗിച്ച് അടയ്ക്കുക. അതിനുശേഷം നമ്മൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ കറി വീണ്ടും നമ്മൾ തുറന്നതിന് ശേഷം ഒന്ന് തുറന്ന് വെച്ച് നമുക്ക് ജസ്റ്റ് ചെറുതീയിലൊന്ന് സിമ്മിലൊന്ന് ഇടാം. അപ്പൊ നമ്മുടെ ആ ഒരു ഗ്രേവിയുടെ ഒരു ടെക്സ്ചറൊക്കെ നമുക്ക് നോക്കിയാക്കാം, ഏത് ഫോമിലാണ് നമുക്ക് വേണ്ടത്, ചാറിൻ്റെയൊക്കെ തിക്നെസ് ഒക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാം. ഒപ്പം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അതോടൊപ്പം തന്നെ പച്ചക്കറി വേപ്പിലയും മല്ലിയില ഉണ്ടെങ്കിൽ ആ മല്ലിയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
നല്ല ഹോട്ടലിൽ നല്ല അടിപൊളി റെസ്റ്റോറന്റിൽ നിന്ന് കിട്ടുന്ന അതേ ബീഫ് കറിയുടെ അത് തന്നെ അത്രയ്ക്ക് കുറുകൻ കറിയാണ്. അപ്പൊ ഇതിനൊരു പ്രത്യേകത എന്താ വെച്ചാൽ നെയ്യില്ല എന്ന് വിചാരിച്ച് ബീഫ് കറിക്ക് കുറുക്കയില്ല, ടേസ്റ്റ് ഇല്ല എന്നൊന്നും വിചാരിക്കണ്ട അല്ലെ. മിക്കവാറും ആൾക്കാർ നല്ല കറി കിട്ടാൻ വേണ്ടി ഒത്തിരി നെയ്യൊക്കെ വാങ്ങിച്ചിട്ടിട്ടാണ് കറി ചെയ്യുന്നത്.
നല്ല അടിപൊളി കറി. അതെ, നല്ല അപ്പം തിന്നാനും പൊറോട്ട തിന്നാനും.
ആ അപ്പ അത് തന്നെ. നമുക്ക് അപ്പവും പൊറോട്ട ഒന്നുമല്ല, നമുക്ക് ചക്കയാണ് ചക്കയാണ്.
ഞങ്ങളിന്ന് ചക്കയാണ്.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇത് നല്ല കുറുക്കമുള്ള കറി കണ്ടോ?
അപ്പൊ നമ്മുടെ ഈ ബീഫ് കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
കഴിച്ചാൽ അല്ല കണ്ടിട്ട് ഇഷ്ടപ്പെടില്ല, നിങ്ങൾ ഉണ്ടാക്കി ഇഷ്ടപ്പെടും അല്ലേ?
കഴിച്ച ആ അല്ല ഉണ്ടാക്കിയ കഴിച്ചു നോക്കിയപ്പോ നല്ല രുചിയാണ് കേട്ടോ. ഇത് നല്ല നല്ല ഒന്നാം തരം ഒരു കറിയാണ് നമ്മളിന്ന് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഈ ബീഫ് കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പിന്നെ ഒരിക്കൽ കൂടെ ഒരു കാര്യം പറയാം, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ ഇവിടെ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.